നിലമ്പൂർ നഗരവികസനം സ്ഥലം വിട്ടു നൽകാനാകില്ലെന്ന തീരുമാനത്തിൽ ഉറച്ച കെട്ടിട ഉടമകൾ. എം എൽ എ പങ്കെടുത്ത യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. ജനകീയ സമരത്തിന് ആഹ്വാനം ചെയ്ത് നിലമ്പൂർ M L A P V Anvar. Nilambur നഗരവികസനവുമായി ബന്ധപ്പെട്ട് ടൗണിലെ രണ്ട് കെട്ടിട ഉടമകൾ കോടതിയെ സമീപിക്കുകയും സ്റ്റേ വാങ്ങുകയും ചെയ്തിരുന്നു. ഈ ഭാഗത്ത് സ്ഥലം ലഭ്യമാക്കാത്തതിനാൽ നഗരവികസന പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ വൈകുന്ന സാഹചര്യത്തിലാണ് കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയ കെട്ടിട ഉടമയെ ഉൾപ്പെടുത്തി യോഗം ചേർന്നത്. നാടിന്റെ വികസനത്തിന് സഹകരിക്കണമെന്നും നിലമ്പൂർ ടൗണിന്റെ വികസനം വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആഗ്രഹമാണെന്നും എം എൽ എ പറഞ്ഞു. സർക്കാരിൽ കാര്യങ്ങൾ ധരിപ്പിച്ചാണ് ഫണ്ട് ലഭ്യമാക്കിയത്. അതിനുശേഷമാണ് എല്ലാവരുമായി ചർച്ച നടത്തി നഗരവികസനം ആരംഭിച്ചത്. പള്ളി കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റിയും കുറഞ്ഞ സ്ഥലമുള്ള കെട്ടിട ഉടമകൾ ഉൾപ്പെടെ സഹകരിച്ചാണ് പ്രവൃത്തി മുന്നോട്ടു പോകുന്നത്. അതിനാൽ നഗരവികസനത്തോട് സഹകരിക്കണമെന്നും ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിലനിൽക്കണമെന്നും കെട്ടിട ഉടമയോട് എം എൽ എ ആവശ്യപ്പെട്ടു.
നമ്മൾ നാളെ രാവിലെ വന്നെ പീടി നമ്മൾ ബ്ലോക്ക് ചെയ്യും. മനസ്സിലായി? എട്ട് മണി ഒമ്പത് മണി വരെ സമയമുണ്ട്. ഞാൻ അപ്പം തന്നെ ലോഡ് അടുപ്പിക്കാൻ നിന്നില്ലേ? നിങ്ങൾ മീറ്റ് ഇരുന്ന് പറഞ്ഞോണ്ടോ നാളെ രാവിലെ നാല് ലോഡ് കൊണ്ട് കല്ല് കൊണ്ട് അവന്റെ പീടിയിൽ കൊണ്ടുവന്നു. അത് ജനങ്ങളെ തീരുമാനിക്കണം. കേസ് കൊടുക്കണം. അതാണ് തീരുമാനം. മനസ്സിലായില്ലേ? അപ്പൊ രാവിലെ ആൾക്കാരവിടെ ഉണ്ടാകുക. എന്ത് കേസും ഞങ്ങളുണ്ട്. ജെ സി ബി ലോഡ് നാളെ രാവിലെ എട്ട് മണി ഒമ്പത് മണി വരെ സമയമുണ്ട്. ഞാൻ അപ്പം തന്നെ ലോഡ് അടുപ്പിക്കാൻ നിന്നില്ലേ? നിങ്ങൾ മീറ്റ് ഇരുന്ന് പറഞ്ഞോണ്ടോ നാളെ രാവിലെ നാല് ലോഡ് കൊണ്ട് കല്ല് കൊണ്ട് അവന്റെ പീടിയിൽ കൊണ്ടുവന്നു.
എന്നാൽ ഒരു കാരണവശാലും ഭൂമി വിട്ടു നൽകാൻ കഴിയില്ലെന്ന് കെട്ടിട ഉടമയും വ്യക്തമാക്കി. കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന വസ്ത്രസ്ഥാപനം തങ്ങളുടെ ഉപജീവന മാർഗമാണെന്നും കെട്ടിട ഉടമ അറിയിച്ചു. ഇത് പുതിയ നിലപാടല്ലെന്നും ആദ്യം തന്നെ വ്യക്തമാക്കിയതാണെന്നും അവർ പറഞ്ഞു.
പ്രശ്നമില്ല.
അതന്നെ നമ്മൾ അങ്ങനെ കഴിയുള്ളൂ. കാരണം അതല്ലാത്ത ഒരു രീതിയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളെ ഇത് ഞങ്ങളെ ഞങ്ങളെ ഉപജീവനത്തിൻ്റെ മാർഗ്ഗമാണ്. അത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് നിലനിൽപ്പ് ഇവിടെ ഉണ്ടാവില്ല.
അല്ല, അത് പൂർണ്ണമായിട്ടും ഇല്ലാതെ അവസ്ഥയിൽ നിങ്ങൾ കൊണ്ടുപോകണം. അത്രേ എനിക്ക് റിക്വസ്റ്റ് പറയാനുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ അല്ല, നിങ്ങൾ നിങ്ങളോട് എല്ലാ ബഹുമാനത്തും നിലനിർത്തിക്കൊണ്ട് ഇത് ഇതൊരു ധിക്ക
അല്ല, എനിക്കതിന് നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്ന് കഴിയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ, നിങ്ങൾ ഇത് പറഞ്ഞു ഇവിടുന്ന് ഇറങ്ങിയാൽ ഞാൻ ഇവരെ ഏൽപ്പിച്ചു, ജനങ്ങളെ ഏൽപ്പിച്ചു.
ഇത് ഇതൊരു ധിക്കാരോ അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മളൊരു കോമ്പറ്റീഷനോ വേണ്ടി പറയുന്നതല്ല.
ഓലെന്ത് തീരുമാനം എടുക്കട്ടെ?
ഇത് ഞങ്ങളെ നിലനിൽപ്പാണ്, ഞങ്ങളെ വരുമാന മാർഗ്ഗമാണ്. അത് ഞങ്ങൾക്ക് മുട്ടും.
നിങ്ങളിപ്പോ നിങ്ങൾക്ക് സ്വയം കുഴി കുത്തുകയാണ്.
അതുകൊണ്ട്.
ഇതോടെ കൂടെയുള്ളവർ യോഗത്തിൽ ബഹളം വെക്കുകയും യോഗം തീരുമാനമാകാതെ പിരിയുകയും ചെയ്തു. നഗരവികസനം യാഥാർത്ഥ്യമാക്കുന്ന കാര്യം ജനങ്ങൾക്ക് വിടുകയാണെന്ന് P V Anvar M L A പറഞ്ഞു. നഗരസഭ ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. നഗരവികസനത്തിന് എതിരെ നിൽക്കുന്ന സ്ഥാപനത്തിനെതിരെ ജനകീയ സമരങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയും യോഗത്തിൽ എം എൽ എ നൽകി. നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, Scaria Kinanthoppil, P M Basheer, Vinod P Menon, U Narendran, Shafeeq Nilambur, M A Vittaj, T Haridasan, Parunthan Noushad, Abdurahman, George Thomas, Poolakkal Abdutty, E K Shoukath Ali, Suresh Mohan, Lal Joseph എന്നിവർ സംസാരിച്ചു. News thread twenty four, Nilambur.